ബിരിയാണിയുടെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ട് പോകുന്നൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അത്യാവശ്യം ഉപ്പും പുളിയും മധുരമൊക്കെ ഉള്ളൊരു അച്ചാറാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടി. നെയ്ച്ചോറിൻ്റെ കൂടെ ആയിരുന്നാലും ബിരിയാണിയുടെ കൂടെ ആയിരുന്നാലും സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ഞാനതൊരു മൺചട്ടി ഒന്ന് അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. എപ്പോഴും നമ്മൾ ഈ ഒരു മൺചട്ടിക്ക് ഒന്ന് ചൂടാക്കുന്ന സമയത്ത് നേരത്തെ തന്നെ വെച്ചിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ചൂടാക്കി എടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലേക്ക് നമ്മൾ മൺചട്ടി ചൂടാക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുള്ള ചട്ടിയിലോട്ട് അര കപ്പോളം നല്ലെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും ഒന്ന് രണ്ട് തണ്ട് കറിവേപ്പിലയും പിന്നെ അതുപോലെ തന്നെ ഒരു അര കപ്പോളം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്താണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളിക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരണേ. അതുവരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. അപ്പോൾ ആ ഇഞ്ചി വെളുത്തുള്ളിക്ക് ഒന്ന് പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കിലോയോളം ആ ഒരു ഡേറ്റ്സ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നല്ല പഴുത്ത ഈത്ത പഴുത്ത നല്ല ഈ സോഫ്റ്റ് ആയിട്ടുള്ള ഈത്തപ്പഴമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ കഷ്ണമായിട്ടൊന്ന് മുറിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇത് കുറച്ച് ഡ്രൈ ആയിട്ടുള്ളതാണ്, ഉണങ്ങിയ ഈത്തപ്പഴമില്ല അതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഞാനൊരു മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ഒരു പാകത്തിലിരിക്കുന്നത്. ആ ഒരു ഡേറ്റ്സും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടെല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കിയൊന്ന് യോജിപ്പിക്കാം. പിന്നെ ഈ ഒരു Achaar തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തിളച്ച വെള്ളം തന്നെ ഉപയോഗിക്കണം കേട്ടോ. വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് ഞാൻ കെറ്റിലോട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഞാൻ അതായത് ഇതിലേക്ക് ഒരു രണ്ട് കപ്പ് വെള്ളം ഇപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറിക്ക് അനുസരിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പം രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഡേറ്റ്സൊക്കെ ഒന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കെല്ലാം കൂടി ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. എന്നിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അടച്ച് വെച്ചൊന്ന് വേവിക്കേണ്ട, അങ്ങനെ ഓപ്പണായിട്ട് വെച്ചിട്ട് തന്നെ വേവിച്ചെടുത്താൽ മതിയാകും. ആ ഡേറ്റ്സ് ഒന്ന് സോഫ്റ്റ് ആയി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഡേറ്റ്സൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതാ ഒരു അര കിലോളം നാരങ്ങയാണ്. അതിനെ ഉപ്പിലിട്ട് വെച്ചാൽ കേട്ടോ. ഉപ്പും വിനാഗിരിയും കൂടെ ചേർത്തിട്ടൊന്ന് വെച്ചാൽ കേട്ടോ. നാരങ്ങ നന്നായിട്ടൊന്ന് കഴുകി തുടച്ചതിന് ശേഷം നാല് പീസായിട്ടൊന്ന് മുറിച്ചിട്ട് അതിലേക്ക് ഉപ്പും വിനാഗിരിയും കൂടെ ചേർത്തൊരു നാലഞ്ച് ദിവസം വെച്ചതാണ്. അപ്പോൾ ആ ഒരു ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ല സോഫ്റ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്കിനി ഇതിലേക്ക് ചേർത്തെടുക്കാം. എന്നിട്ട് എല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. കയ്പാണല്ലോ കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് Achaar. അല്ലെങ്കിൽ നമ്മൾ ആവിയേറ്റി എടുത്തതിന് ശേഷം മുറിച്ചൊന്ന് വെച്ചിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്താലും മതി. കുരുവൊന്നും ഇല്ലാതെ എടുക്കണേ, അപ്പം ഒട്ടും തന്നെ കയ്പില്ലാതെ കിട്ടും. പിന്നെ നമുക്കിതിലേക്ക് പൊടികളായിട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും നാല് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. എരിവില്ല കേട്ടോ, അധികം എരിവില്ല, ചെറിയ നല്ല കളറും ഉണ്ട്. അപ്പോൾ ആ ഒരു കാശ്മീരി ചില്ലി പൗഡർ നാല് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം ഉലുവ വറുത്ത് പൊടിച്ചതാണ്. പിന്നെ ഒരു ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്തെടുക്കാം. എന്നിട്ട് എല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ഇപ്പോൾ നല്ല ഡ്രൈ ആയിട്ടുള്ള ആണല്ലോ ഇരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ടു ഒന്നര കപ്പ് വരെയൊക്കെ വെള്ളമാകാം. അപ്പം ഞാൻ ഒരു കപ്പ് തിളച്ച വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ അത് തിളച്ചതാ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന പാകമാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇനി ആ ഒരു ജാഗരി സിറപ്പ് ചേർത്തെടുക്കാം. ഞാൻ ഇവിടെ ഒരു അര തൊട്ട് കാല് തൊട്ട് അര കപ്പ് വരെ ചേർത്തെടുക്കാം കേട്ടോ. നല്ല കട്ടിക്ക് ഉരുക്കി അരച്ച് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പം കല്ല് മണ്ണൊന്നുമില്ല. അപ്പം അതിനൊരു കാൽ കപ്പ് ചേർത്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അരക്കപ്പോളം വിനാഗിരിയും കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. നമ്മൾ ഈ വെള്ളമൊക്കെ ഒഴിച്ചതുകൊണ്ട് തന്നെ ചീത്താവാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു വിനാഗിരിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തത്. എന്നിട്ടെല്ലാം കൂടി ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് ഉപ്പും പുളിയും ആ ഒരു മധുരമൊക്കെ ഉണ്ടോ എന്ന് നോക്കാം, ചെക്ക് ചെയ്യാം. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടൈമിൽ ചേർത്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു ടൈമിലെല്ലാം പാകമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് നന്നായിട്ട് തണുത്ത് വരുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് ഗ്ലാസ് ജാറിലോട്ട് മാറ്റിയിട്ട് ഫ്രിഡ്ജിലോ പുറത്തോ ഒക്കെ വെച്ച് സൂക്ഷിക്കാം. നല്ല അച്ചാറുണ്ട്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. അപ്പോൾ എന്തായിരുന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ ഒരു ഫീഡ്ബാക്ക് താഴെ കമൻറ്റ്സ് ആയിട്ട് കൊടുക്കണേ. അപ്പോൾ ഈ ഒരു കുഞ്ഞു റെസിപ്പി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.